കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിൽ വിധി ഇന്ന്. സാമുദായിക സംഘർഷം ലക്ഷ്യമിട്ട് ആർ എസ് എസ് പ്രവർത്തകർ മദ്രസയിലെ അധ്യാപകനായിരുന്ന മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മാർച്ച് ഇരുപതിനാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. വിവരങ്ങളുമായി Kasaragod നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, എപ്പോഴാണ് ഈ ശിക്ഷാവിധി ഉണ്ടാവുക? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര, ഇന്ന് പതിനൊന്ന് മണിക്ക് കോടതി ചേർന്നതിന് ശേഷം ആദ്യത്തെ കേസായിട്ടാണ് ഇത് പരിഗണിക്കുക. നീണ്ട ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടു ഒടുക്കമാണ് Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി പ്രമാദമായ ഈ കേസിൽ ഇന്ന് വിധി പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തൊന്നിനാണ് ഈ ദാരുണമായ സംഭവം Kasaragod ഉണ്ടാകുന്നത്. പുലർച്ചെ പഴയചൂരിയിലെ പള്ളിയിലെ താമസ സ്ഥലത്ത് കയറി റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ള കേളുകുടയിലെ അജേഷ്, നിതിൻ കുമാർ, അഖിൽ എന്നിവരാണ് ഈ കേസിലെ പ്രധാന പ്രതികൾ. സാമുദായിക സംഘർഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രതികൾ കൊലപാതകം നടത്തിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കോടതിയിലെ സമർപ്പിച്ച കുറ്റപത്രത്തിലും ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ഈ കേസിൽ ഇവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. അതായത് ഈ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം മുതൽ ഇവർ ജയിലിലാണുള്ളത്. കേസിന്റെ വിചാരണ വേളയിൽ ഈ തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ കോടതി ഇതുമായി ബന്ധപ്പെട്ട് വിസ്തരിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകളും നാൽപ്പത്തിയഞ്ച് തൊണ്ടിമുതലുകളുമൊക്കെയാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. Kannur crime branch S P ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസന്റെ മേൽനോട്ടത്തിൽ അന്നത്തെ ഇൻസ്പെക്ടറായിരുന്ന പി കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. സംഭവം നടന്ന മൂന്ന് ദിവസത്തിനകം ഈ അന്വേഷണ സംഘം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രമൊക്കെ സമർപ്പിച്ചിരുന്നു. വളരെ വേഗത്തിലാണ് ഈ പ്രതികളെ പിടിച്ചതും അന്വേഷണം പൂർത്തിയാക്കിയതുമൊക്കെ. പക്ഷേ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ കേസിന്റെ വിചാരണ ജില്ലാ സെഷൻ കോടതിയിൽ ആരംഭിച്ചെങ്കിലും പലവിധ കാരണങ്ങൾ കൊണ്ട് ഇത് വിചാരണ നീങ്ങിപ്പോകുന്നൊരു മാറിപ്പോകുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഏഴ് ഏഴോളം ജഡ്ജിമാരാണ് ഈ കേസ് പലതവണയായി പരിഗണിച്ചത്. ഇപ്പോൾ Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണനാണ് ഈ സുപ്രധാനമായിട്ടുള്ള വിധി പറയുക. അത്.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.